നജീബേ, ഇതൊക്കെ എന്താ വൈബൊക്കെ?
അടിപൊളി സ്ഥലം.
അടിപൊളി സ്ഥലം ഇവിടെ.
സൂപ്പർ സ്ഥലം, നല്ല അടിപൊളി വൈബ്.
അതാണ്. ആ വീടൊക്കെ? അതല്ല, പിന്നെ നജീബ് മുതലൊക്കെ ഉണ്ടല്ലേ?
അടിപൊളി.
ഓ, അടിപൊളി കുളം കേട്ടോ കണ്ടൊക്കെ. അതിന്റെ തെളിവൊക്കെ നല്ല തെളിവുണ്ടല്ലോ വെള്ളത്തിന്.
എന്താലേ? നല്ല കളി. നമ്മളെ കുട്ടികളൊക്കെ കൊണ്ട് കുളിക്കാൻ പറ്റുന്ന നല്ല അടിപൊളി വൈബില്ല കുളം.
സൂപ്പർ. കുളിക്കാൻ പറ്റുന്ന കുട്ടികളൊക്കെ കൊടുന്ന് കുളിക്കാം. അതിൽ മീനുണ്ടല്ലോടാ.
മീനുണ്ട്, മീൻ നല്ല.
ലാലൊക്കെ ഉണ്ടല്ലോ അല്ലേ?
തെളിഞ്ഞ.
കുട്ടികളിവിടെ കുളിക്കുന്നുണ്ട് തോന്നുന്നുണ്ട് കേട്ടോ. ഇതുണ്ടോ?
ട്യൂബൊക്കെ ഉണ്ട്.
ട്യൂബൊക്കെ ഉണ്ടല്ലോ. അടിപൊളി വൈബുള്ള സ്ഥലം കേട്ടോ. എന്നൊക്കെ നല്ല വൃത്തിക്ക് പിന്നെ നോക്കണുണ്ട് അല്ലേ കുളമൊക്കെ?
പിന്നെ.
പിന്നെ ഇവിടുത്തെ ഈ റോഡ് അതിലേറെ വലിയ വൈബാട്ടോ. കണ്ടൊക്കെ ചുരമാതിരി കണ്ടോ? സൂപ്പർ സ്ഥലം. ഇങ്ങനത്തൊക്കെ സ്ഥലത്താണ് വരേണ്ടത് കേട്ടോ. ഊട്ടിക്കും മൈസൂർക്കും നല്ല പോണ്ടേ. ഇതൊക്കെ ഈ നാച്ചുറലായിട്ടുള്ള സ്ഥലങ്ങളാണ് അല്ലേ? ഇവിടെയൊക്കെയാണ് വരേണ്ടത്, ഊട്ടി മൈസൂരൊന്നല്ല. എന്താ ഇതൊക്കെ സ്ഥലം. ആ ഓട്ടോ വരുന്നുണ്ട് ഈ അവിടെയൊക്കെ. ആ ഓട്ടോറിക്ഷയൊക്കെ വന്ന് അങ്ങനെ തിരിഞ്ഞു പോണ ആ ഒരു രംഗം നോക്കാം. ഉണ്ടെങ്കിൽ സൂപ്പർ അല്ലേ?
ഒരു നല്ലൊരു വയനാട് ഇതൊക്കെ ഒരു
ആണ്. നമ്മളെ നജീബാണിത്. നജീബിന്റെ ഈ കുളം കാണാൻ വേണ്ടിയിട്ടാണ് ഇപ്പോൾ മെയിനായിട്ട് ഇവിടെ നിർത്തിയത്. അടിപൊളി കുളം. ഒരു മുണ്ടുണ്ടെങ്കിൽ ഇപ്പോൾ കുളിക്കുന്നു അല്ലേ?